സംസ്ഥാന സ്പോർട്സ് കൗൺസിലിനെതിരെ നിശിത വിമർശനവുമായി ദേശീയ വനിതാ ബോക്സിംഗ് മുഖ്യ പരിശീലകനും ബോക്സിംഗ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിയുമായ ഡോക്ടർ ഡി ചന്ദ്രലാൽ. ഇന്ത്യൻ ബോക്സിംഗ് മേഖലയിൽ നിന്ന് കേരള താരങ്ങൾ പിന്തള്ളപ്പെടുകയാണ്. സംസ്ഥാന ബോക്സിംഗ് അസോസിയേഷനെ അംഗീകരിക്കാതെ മാറ്റി നിർത്തുന്നതാണ് പ്രശ്നമെന്നും ഡോക്ടർ ചന്ദ്രലാൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാന സ്പോർട്സ് കൗൺസിലിനെതിരെ നിശിത വിമർശനമാണ് സംസ്ഥാന ബോക്സിംഗ് അസോസിയേഷൻ സെക്രട്ടറിയും ദേശീയ വനിതാ ബോക്സിംഗ് മുഖ്യ പരിശീലകനുമായ ഡോക്ടർ ഡി ചന്ദ്രലാൽ ഉന്നയിച്ചത്. അഴിമതിയെ തുടർന്ന് സംസ്ഥാന ബോക്സിംഗ് അസോസിയേഷൻ ഭരണസമിതിയെ നേരത്തെ പിരിച്ചുവിട്ടിരുന്നു. അതിനുശേഷം ഡോക്ടർ എൻ കെ സൂരജ് പ്രസിഡന്റായും ഡോക്ടർ ഡി ചന്ദ്രലാൽ സെക്രട്ടറിയുമായുള്ള കമ്മിറ്റി രൂപീകരിച്ചു. ഇത് ദേശീയ ബോക്സിംഗ് ഫെഡറേഷൻ അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ ഇതുവരെ അംഗീകരിച്ചിട്ടില്ലെന്നും ഡോക്ടർ ഡി ചന്ദ്രലാൽ പറഞ്ഞു.
അപ്പൊ നമ്മൾ എല്ലാ ജില്ലയിലും പോയി എല്ലാ ജില്ലയിലെയും ബോക്സേഴ്സിനെ കൂട്ടി ജില്ലാ സംഘടനകൾ ഉണ്ടാക്കി രജിസ്റ്റർ ചെയ്തു. അതിന്റെ സ്റ്റേറ്റ് അസോസിയേഷൻ കഴിഞ്ഞ വർഷം ഇവിടെയാണ് നടന്നത്. ബോക്സിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ഒബ്സർവർ വന്നു. ആ ഇലക്ഷനാണ് ഡോക്ടർ എൻ കെ സൂരജിനെ പ്രസിഡന്റായിട്ടും എന്നെ സെക്രട്ടറി ആയിട്ടും ഈ വിൽസൺ പെരേരയെ ട്രഷററായിട്ടും തെരഞ്ഞെടുത്തത്. ആ തെരഞ്ഞെടുത്ത ബോഡിയെ ബോക്സിംഗ് ഫെഡറേഷൻ റെക്കഗ്നൈസ് ചെയ്തു. ആ, ഞങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തന്നു ഫംഗ്ഷൻ ചെയ്യാൻ. എന്നാൽ കേരള സ്പോർട്സ് കൗൺസിൽ ഇപ്പോഴും ഞങ്ങൾക്ക് അംഗീകാരം തരുന്നില്ല. എന്താണ് കാരണമെന്നറിയില്ല. ഇപ്പോഴും ദേശീയ മത്സരത്തിൽ പങ്കെടുക്കണമെങ്കിൽ ഞങ്ങൾ നടത്തി വിടുന്ന കുട്ടികളെയാണ് അവിടെ എടുക്കുന്നത്.
ലോക ബോക്സിംഗ് മത്സരങ്ങളിൽ നിന്ന് പിന്തള്ളപ്പെട്ടുപോയ വനിതാ ബോക്സിംഗ് മേഖലയ്ക്ക് പുത്തൻ ഉണർവാണ് കഴിഞ്ഞ ലോക ചാമ്പ്യൻഷിപ്പിൽ ഉണ്ടായത്. ഇന്ത്യക്ക് മെഡലുകൾ ലഭിച്ചു. താൻ പരിശീലകനായതിനു ശേഷം നടത്തിയ തീവ്ര പരിശീലനമാണ് നേട്ടത്തിന് പിന്നിലെന്നും ചന്ദ്രലാൽ പറഞ്ഞു. ഒരു കാലത്ത് കെ സി ലേഖയെപ്പോലുള്ള മലയാളി ബോക്സർമാർ അരങ്ങുവാണ മേഖലയിൽ നിന്ന് മലയാളി വനിതകൾ പിന്തള്ളപ്പെടുകയാണ്. ഇന്ത്യൻ ക്യാമ്പിൽ നിലവിൽ ഒറ്റ മലയാളികളുമില്ല.
ഞാനിപ്പോഴും പറയുകയാണ്, നമ്മളുടെ പെൺകുട്ടികൾക്ക് ഒത്തിരി ഒത്തിരി ടാലന്റ് ഉണ്ട്, ഇമ്മൻസ് ടാലന്റ്. പക്ഷെ ആരും വരുന്നില്ല. ഇവിടെ പരിശീലകരുടെ പോരായ്മയുണ്ട്. കേരള സ്പോർട്സ് കൗൺസിലിൽ രണ്ട് സ്ഥിര പരിശീലകരേ ഉള്ളൂ. അതിലൊരാൾ സ്പോർട്സ് ഓഫീസറായി, വേറെ ഒരാൾ പരിശീലകർ. പിന്നെ രണ്ട് കോൺട്രാക്റ്റിലുള്ള കോച്ചസ് ഉണ്ട്. ഈ ഇത്രയും വലിയ സംസ്ഥാനത്തിന് ഈ കായിക ഇനത്തിന് നാല് പരിശീലകരെ വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ ജി വി രാജായാലും കണ്ണൂർ ഡിവിഷനിലും പരിശീലകരുണ്ട്. അവരൊന്നും ഫുള്ളി ക്വാളിഫൈഡ് അല്ല. ജി വി രാജായാലും ഫുള്ളി ക്വാളിഫൈഡ് ആണ്. അപ്പം ഇത് ഒരു വലിയ അഭാവമാണ്. ഈ കായിക ഇനത്തിന് കിട്ടുന്ന അംഗീകാരങ്ങൾ കിട്ടുന്നില്ല. നല്ല ആ, കായിക താരങ്ങളെ വാർത്തെടുക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നില്ല.
ബോക്സിംഗ് മേഖലയിൽ നിന്ന് മലയാളികളുടെ ഈ പിന്മാറ്റത്തിന് കാരണം സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ ഇത്തരം നിലപാടുകൾ കൂടിയാണെന്നും ചന്ദ്രലാൽ പറഞ്ഞു. ഈ പ്രശ്നം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അനുകൂലമായ തീരുമാനം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും മുൻ sports council vice president O K Vineesh പറഞ്ഞു. ദേശീയ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് കേരളത്തിൽ നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്ന് സംസ്ഥാന boxing association president doctor N K സൂരജും പറഞ്ഞു. ബോക്സിംഗ് അസോസിയേഷൻ ഭാരവാഹികളായ വിൻസെന്റ് പെരേര, അജിത് വിൽഫ്രഡ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.